15,000 രൂപ. 18 18 ആ ഒരു വണ്ടിക്കാണ് 85,000. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ ദിവസം വീഡിയോ കാണാൻ പോയി കഴിഞ്ഞ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹിമാലയൻ ഹാൻഡിൽ ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഹിമാലയൻ മൂസയുടെ വീട്ടിൽ പോയാണ് നമ്മൾ ചെയ്യുക. ഹിമാലയൻ സംബന്ധമായിട്ടുള്ള എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല നിങ്ങൾക്ക് ഹിമാലയനെ പറ്റിയുള്ള അറിവും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതെവിടെ ഇരുന്നൊക്കെ വീഡിയോ ചെയ്യുന്നത് ഷോപ്പിൽ മോർണിംഗ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ സ്പെയർ എല്ലാം ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മച്ചാൻ നമുക്ക് നേരെ അങ്ങോട്ട് വീഡിയോയിലോട്ട് പോവാം. എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റ് വേണ്ടവർ എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റ് ഇവിടെ അവൈലബിൾ ആണ്. ഡോക്കിൻ്റെ ഡൊമിനാറിൻ്റെ ഹെഡ്ലൈറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഹെഡ്ലൈറ്റ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും വെച്ചാൽ അവരെ രാവിലത്തെ ഏത് വണ്ടിയാണ് നമുക്കിന്ന് ഡെലിവറിക്കുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഡെലിവറിക്ക് വരുന്ന വണ്ടി അതാ രാവിലെ മോർണിംഗ് വർക്ക് വന്നിട്ടുണ്ട്, എക്സോസ്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ഈ വണ്ടി ഡെലിവറിക്ക് കൊടുക്കാനുള്ള കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഡെലിവറി എന്തൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ CBRൻ്റെ handle full size under belly ചെയ്തിട്ടുണ്ട്. RCയുടെ മഡ് ഗാർഡ് ചെയ്തായിരുന്നു. പ്രോഡിസ്ക് രണ്ട് വീലിലും കൊടുത്തു. CBRൻ്റെ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്കായി ചെയ്താൽ ഗൈസ്. അപ്പോൾ അതാ RS work ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതാ ഓഷിമോറോയുടെ എക്സോസ്റ്റ്, ഒരു യൂസ്ഡ് എക്സോസ്റ്റ് സ്ക്രാച്ച് ആയടാ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് MD set ചെയ്യണം. കോളേജ് എന്തൊരു ഓട്ടോ ഷോയാ, ഓട്ടോ ഷോയാ
സ്കൂളിൽ ഫെയർവെൽ.
MT version 2 ആണ്. അപ്പോൾ നമുക്ക് ഇനി ഇളക്കാൻ സിമ്പിളാണ്. 12-ന്റെ 2 ബോൾട്ട് അല്ലെങ്കിൽ ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് ഇളക്കാൻ പറ്റും. ഒന്ന് 12-ന്റെ 2 ബോൾട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കാണുന്ന ഈ അണ്ടർ ബെല്ലിയും ഇളക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ അങ്ങനെ സ്റ്റോക്ക് എക്സോസ്റ്റ് ഇളക്കിയെടുത്ത് ഇനി നമ്മൾ കസ്റ്റം എക്സോസ്റ്റ് സെറ്റ് ചെയ്യാൻ പോകണം. കസ്റ്റം എക്സോസ്റ്റ് വരാൻ നേരത്ത് 2 പീസായിട്ടാണ് നമ്മളെ ബെൻഡ് പോയി പോരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഓട്ടോ സെൻസറും കാര്യങ്ങളും കൂടെയൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ ഇന്നലെ വിളിച്ചിട്ട് എക്സോസ്റ്റ് വെക്കണമെന്ന് പറഞ്ഞു. ആകെ 150 എത്രയാണെന്ന് ഗൈസ്. അപ്പോൾ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഐഡ്ലിംഗ് സൗണ്ട് വരുന്നത് കേട്ടോ. കേക്കത്തുണ്ടാന്തോ അത്രയ്ക്കും നല്ല ബാസി ആയിട്ടുള്ള സൗണ്ടാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ RS 200 delivery കൊടുത്തു കേട്ടോ. കസ്റ്റമർ വന്ന് വണ്ടി എടുത്തിട്ട് പോയി. അതിൽ കുറച്ച് ചെറിയ കസ്റ്റം വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് നമുക്ക് CBRൻ്റെ ഹാൻഡിൽ ഉണ്ടായിരുന്നു. അത് പിന്നെ RSൻ്റെ തന്നെ വലിയൊരു അണ്ടർ ബെല്ലിയായിരുന്നു നമുക്ക് അതിൽ സെറ്റ് ചെയ്യേണ്ട. ആ വലിയ അണ്ടർ ബെല്ലിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ചധികം വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മൊത്തം USD fork work ചെയ്യാനായിരുന്നു. USD fork എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഒരു വീട്ടും ഉണ്ടായിരുന്നു USD fork ചെയ്യാൻ വേണ്ടി. അതിന് നമ്മൾ V4ൻ്റെ USD ഫോർക്കും V4ൻ്റെ ഹാൻഡിലും V4ൻ്റെ അപ്പർ പ്ലേറ്റൊക്കെ വെച്ചാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് അത് നമ്മൾ ആ ഒരു വണ്ടി ഡെലിവറി ചെയ്തായിരുന്നു. പിന്നെ നമുക്കൊരു NS Dominar ഉണ്ടായിരുന്നു. ഡൊമിനാർ BS4 മോഡലായിരുന്നു, ലേറ്റസ്റ്റ് മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി നമ്മൾ കസ്റ്റമറിന് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ ഇരുന്ന V3 ആണ് ദാ ഈ ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ വർക്ക് നമ്മൾ ഏതാണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി കുറേ അധികം പാർട്സ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഈ പാർട്സ് എല്ലാം നമുക്ക് ഇനി കളക്ട് ചെയ്യണം. ഇനി റൈറ്റ് സൈഡ് കിറ്റ് കിട്ടാണ്ട്, അതുപോലെ തന്നെ ഇന്നർ കിറ്റ്സ് കുറച്ച് കിട്ടാണ്ട്, പിന്നെ ഈ ഒരു സൈഡിലെ പീസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഈ ഒരു വണ്ടി ഫുൾ മൊത്തത്തിൽ പോയിരുന്നേനും. അപ്പോൾ എന്തായാലും ഈ വണ്ടിയുടെ വിശേഷം എന്തായാലും നമുക്കൊരു രണ്ട് വീഡിയോ, ഈ ഒരു വീഡിയോയും അടുത്തൊരു വീഡിയോ കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ വിശേഷം തീരുള്ളൂ. വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ഒന്നും അല്ലായിരുന്നു ഗൈസ്. നിങ്ങൾ നമ്മളെ ഷോപ്പിൽ വന്നവർക്ക് അറിയാം, ഈ ഒരു പോർഷനിലിരുന്ന വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ പൈക്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഈ ഒരു സെക്ഷനിലിരുന്ന വണ്ടിയാണ്. പിന്നെ ഈ ഒരു വണ്ടി വർക്കിന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി കുറച്ച് ഡാമേജ് പാർട്സ്, ഈ ഒരു പാർട്സ് ഒക്കെ മാറ്റാനും അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് ടാങ്കിന്റെ സെക്ഷനൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനൊക്കെയാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല ആക്സിഡന്റ് ആണ്. ഈ സെക്ഷനിലൊക്കെ ജസ്റ്റ് ക്ലാമ്പൊക്കെ ചെയ്താൽ വെച്ചാൽ ഇതൊക്കെ ഒന്ന് മാറ്റി ഷോറൂം പീസ് വെച്ച്, പിന്നെ ഈ ഒരു ഹാൻഡിൽ മാറ്റി ഡൂക്കിന്റെ ഹാൻഡിലൊക്കെ വെച്ച്. ഇത് ആക്സിഡന്റ് ആയിട്ടാണെന്ന് തോന്നുന്നു. ഈ ഒരു പോർഷനൊക്കെ ചെറിയ ഇഷ്യൂ ഉണ്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചൊക്കെ ഒന്ന് എടുക്കണം, ഒന്ന് വാഷൊക്കെ ചെയ്ത് പവറാക്കി എടുക്കണം. അപ്പോൾ അതാണ് ഈ ഒരു വണ്ടിയുടെ വർക്ക്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് വർക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് വർക്ക് ഓർഡറുള്ള ഈ ഒരു വണ്ടിയുടെ മീറ്റർ, ഈ ഒരു V3-യുടെ മീറ്റർ ഡാമേജ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ഇൻസ്റ്റഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പേജിൽ നിങ്ങൾ കണ്ടല്ലേ, ഈ ഒരു കണ്ടീഷനിലിരുന്ന മീറ്ററിനെ നമ്മൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ RPM metre എന്തോ ആണ് ഡീറ്റെയിൽസ്, ഞാൻ ആ ഒരു പേജിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അതോടൊപ്പം തന്നെ ഇത് നമ്മളൊരു കസ്റ്റം ബ്രേക്ക് ലൈറ്റ് നമ്മൾ കസ്റ്റമർ ഓർഡർ ചെയ്തതാണ്. അതുപോലെ തന്നെ അടുത്തൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ Dominar head light full custom full fit ആയിട്ടുള്ള ഹെഡ് ലൈറ്റ് കസ്റ്റമർ ഓർഡർ ചെയ്ത് അതിന്റെ വർക്ക് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എന്താ ഇളക്കി ധൂം ഇങ്ങനെ കുത്തി ഇളക്കി ഇത് ചെയ്യുന്ന വീഡിയോ നമ്മളെ പേജ് കിടപ്പുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഉള്ള വീഡിയോസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് ഇപ്പം ഉള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു NS-ന് കുറച്ച് പാർട്സ് എടുക്കാൻ പോകണം. ഒരു ടാങ്ക് കിറ്റ് നമുക്ക് ഓൾറെഡി ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞപ്പോൾ നമ്മൾ ഈ കാണുന്ന കിറ്റ് സെറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ ഈ ഒരു കിറ്റ് സെറ്റ് ചെയ്തിട്ട് ബാക്ക് ടെയിൽ പോർഷൻ നമ്മൾ വേറൊന്ന് റീപ്ലേസ് ചെയ്യുന്നു. പിന്നെ വണ്ടിയിൽ ഈ ഹാൻഡിൽ കാര്യങ്ങൾ കൊച്ചു കൊച്ചു വർക്കുകളായിട്ടുള്ളതാണ്, അതെല്ലാം ഒന്ന് ക്ലിയർ ആണ്. ചെയിൻ സ്പ്രോക്കറ്റ് മിക്കവാറും ചേഞ്ച് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ചെയിൻ സ്പ്രോക്കറ്റ് ഫുൾ നല്ല സൗണ്ട് ഉണ്ട്. അത് കസ്റ്റമറായിട്ടൊന്ന് സംസാരിച്ചിട്ട് അതും കൂടെ ഒന്ന് ഡീൽ ചെയ്യണം. പിന്നെ ഇതിൽ ഡാമേജ് ആയിട്ടുള്ള എല്ലാം ഒന്ന് ജസ്റ്റ് വണ്ടി വാഷും കൂടെ ഒക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ ഈ ലിവേഴ്സൊക്കെ മാറണം കേട്ടോ. ബ്രേക്ക് ലിവറും ക്ലച്ച് ലിവറൊക്കെ ഒന്ന് മാറണം. അങ്ങനെ ഈ വണ്ടിയിൽ കാണുന്ന രീതിക്കുള്ള കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു ഡാമേജാണ് നമുക്ക് ഈ വണ്ടിക്ക് ക്ലിയർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്നൊരു വർക്കിന് വന്നിട്ടുള്ള വണ്ടിയാണ് ഇത്. ഡൊമിനാർ BS3 മോഡലാണ്. ടെലസ്കോപ്പിക് സസ്പെൻഷനിലും നമുക്ക് USD fork സസ്പെൻഷനിലോട്ട് കൺവേർഷൻ ചെയ്യാനുള്ള വർക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നേരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഹാൻഡിൽസും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് ഈ ഒരു അപ്പർ പ്ലേറ്റും കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ട് ടീ സ്റ്റമ്പൊക്കെ നമുക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ടീ സ്റ്റമ്പ് മാറ്റിയിട്ടാണ് USD ഫോർക്കിന്റെ ടീ സ്റ്റമ്പിലോട്ട് മാറ്റുന്നത്. പിന്നെ ഈ കാണുന്ന ടെലസ്കോപ്പിക് സസ്പെൻഷനും ഇതെല്ലാം റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ ഈ വീല് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ജാക്കി അത്ര സേഫ് അല്ല ഗൈസ്.
കറക്റ്റ് സെൻറ്ററിലാണ് നിർത്തിയത്. ഈ കാണുന്ന ഡിസ്കും അലോയും നമുക്ക് യൂസ് ചെയ്യാം. ബാക്കി ഈ മഡ്ഗാർഡോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എല്ലാം ഊരി മാറ്റി ഈ ഹെഡ്ലൈറ്റും നമുക്ക് നമ്മളെ USD ഫോർക്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വർക്കും തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഹാൻഡിൽ ഫുള്ള് റിമൂവ് ചെയ്തെടുക്കാം. ഹാൻഡിൽ റിമൂവ് ചെയ്ത ശേഷം നമുക്ക് ഓരോന്നോരോന്നിലോട്ട് പോകാം. അപ്പോൾ എന്തായാലും മച്ചാൻ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടു. അപ്പോൾ നമുക്ക് നേരെ ഈ വണ്ടിയുടെ ഫേസ് ലിഫ്റ്റ് ചെയ്തേക്കാം. ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഫേസ് ലിഫ്റ്റ് ആണ് കേട്ടോ. ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് NVD issue കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പം നമുക്ക് NS ഡോണറിലായാലും USD fork ചെയ്യുന്നത് ഫേസ് ലിഫ്റ്റാണ്. ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് NVD issue ഉണ്ടാകത്തില്ല. ഫേസ് ലിഫ്റ്റിലോട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും മച്ചാൻ നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ വണ്ടി ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടീ സ്റ്റമ്പും ഈ ഒരു സൈഡ് ഫോർക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഫുൾ ടാങ്ക് സിസ്റ്റം ഫുൾ ഇളക്കിയേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഫ്യൂൽ എക്സും കൂടെ വയ്ക്കണം കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ ഡൊമിനാറിൻ്റെ ടീ സ്റ്റമ്പും കയറ്റി അപ്പർ പ്ലേറ്റും കയറ്റിയിട്ട് ദാ ഈ ഒരു സൈഡിലെ ഫോർക്കും കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ നമ്മൾ കയറ്റിയിടണം ഗൈസ്. അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു BS3 മോഡലിൽ നമ്മൾ ഈ ഒരു UGയുടെ USD fork set ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്യാൻഡി റെഡിൽ തന്നെ ആ ഒരു സിൽവർ കളർ നല്ല യോജിക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ 250യുടെ മൽഗാർഡ് കൂടെയാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ലുക്കും കാര്യങ്ങളും വരുന്നത്. മൊത്തം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം മിനി ഫോം കൂടെ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ വെട്ടത്തിന് വേണ്ടി. അപ്പോൾ പവറാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ പോയി. നമ്മൾ 180യുടെ വർക്ക് നമ്മൾ ഏകദേശം തീർത്ത് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മൾ സിംഗാമിൻ്റെ അകത്ത് നമ്മൾ ബുഷ് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഓൾറെഡി ബുഷ് നമ്മളിലില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ സിംഗാം ബുഷ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡൂക്ക് 200 ചെയിൻ സ്പ്രോക്കറ്റാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നർ സ്പ്രോക്കറ്റ് ആയാലും ബാക്കിലെ സ്പ്രോക്കറ്റ് ആയാലും മൊത്തം ഡൂക്ക് അസംബ്ലിയാണ് വരുന്നത്. നോക്കി കാരണം ഫുൾ ഡൂക്ക് അസംബ്ലിയാണ്. ഫ്രണ്ട് ഫോർക്കായാലും ഹാൻഡിൽ സിസ്റ്റം ആയാലും എല്ലാം ഫോർക്ക് സിസ്റ്റമാണ്, അതായത് ഡൂക്കിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. ഫ്രണ്ട് കാലിബേഴ്സും എല്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ഇതാ ഈ ഒരു കാണുന്ന സ്പ്രോക്കറ്റ് എല്ലാം റിമൂവ് ചെയ്തിട്ട് ഇത് NSൻ്റെ ആണ് കേട്ടോ കിടക്കുന്നത്. ഇത് മാറ്റിയിട്ട് ഇതൊക്കെ നമ്മൾ ഫുൾ ഡൂക്കിൻ്റെ ആക്കാൻ പോകുന്നു. ഈ കാണുന്ന ഹബ്ബും കൂടെ മാറ്റുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഡൂക്ക് അസംബ്ലിയാണ് ചെയ്യുന്നത്. ഡൂക്കിൻ്റെ വീല് സ്പ്രോക്കറ്റ് നമ്മൾ NSനെക്കാട്ടി ടീത്ത് കൂടുതലാണ് കേട്ടോ. ഇതിൽ കിടന്നത് NSൻ്റെ ആയിരുന്നു, ഇപ്പം മാറ്റി ഡൂക്കിൻ്റെ ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റീസെൻ്റ്ലി നമ്മൾ വർക്ക് ചെയ്തൊരു വണ്ടിയാണിത്. ഏകദേശം കുറേ നാൾക്ക് മുമ്പ് നമ്മൾ വ്ളോഗ്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കുറച്ച് പേര് ചോദിച്ചായിരുന്നു ഈ വണ്ടിയുടെ റിവീലിംഗ് എന്നാണ് ഈ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി വർക്ക് കംപ്ലീറ്റ് ആകാൻ ഇത്രയും ലാഗായാലും കസ്റ്റമറിന് കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു വണ്ടി ഇത്രയും ഡിലേ ആകാൻ കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഒരു വണ്ടിക്ക് USD ഫോർക്കും സിംഗാമ്പും മാത്രമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് ഇറക്കിയപ്പോൾ കസ്റ്റമറിന് പറഞ്ഞു, കസ്റ്റമറിന് ഒരു ആഗ്രഹം 220 മോഡലാക്കണം, അല്ലെങ്കിൽ 220 പോലെ ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതിനുള്ള വർക്ക് തുടങ്ങി. അപ്പോൾ നമുക്ക് 220 പോലെ ആക്കുന്നതിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഇതൊരു 180 എന്ന് പറയുന്ന വണ്ടി അല്ലെങ്കിൽ പൾസർ 180-ൽ 220-ലോട്ട് കൺവേർഷൻ ചെയ്യണമെങ്കിൽ ചേസിൽ നിന്ന് നമുക്കൊരു എക്സ്ട്രാ ഒരു ക്ലാമ്പ് വെക്കണം, അല്ലെങ്കിൽ ഈ ഒരു കിറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ക്ലാമ്പ് നമുക്ക് പിടിപ്പിക്കണമായിരുന്നു. ലെയ്ത്ത് വർക്കും അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു കിറ്റിൻ്റെ അസംബ്ലി കിട്ടാനും ഹെഡ്ലൈറ്റ് കിട്ടാനും അത്യാവശ്യം ഈ ഒരു ഹെഡ്ലൈറ്റിനെ സംബന്ധിച്ചുള്ള പാർട്സ് കിട്ടാൻ നല്ല ഡിലേ ഉണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ നമ്മൾ പാടുപെട്ട ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ അകത്തിരിക്കുന്ന സ്റ്റേ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം സെക്കൻഡ് മാർക്കറ്റിലൊക്കെ പോയി നമ്മൾ സ്റ്റേ എടുത്തായിരുന്നു. എടുത്ത സമയത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എടുത്തുകൊണ്ടുവന്ന ബെൻഡായിരുന്നു കേട്ടോ. സെക്കൻഡ് പാർട്ടായതുകൊണ്ട് അത് എടുത്തുകൊണ്ടെന്ന് വെച്ചപ്പോൾ ഇതിൽ ബെൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ റീപ്ലേസ് ചെയ്തിട്ട് പിന്നെ ഷോറൂമിൽ നിന്ന് തന്നെ അറൗണ്ട് 2000 സംതിങ് രൂപ കൊടുത്ത് പുതിയത് വാങ്ങിച്ചാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് അത് സെറ്റ് ചെയ്തത്. അതിനുശേഷം നമുക്ക് പക്കയായിട്ട് കിട്ടി. അതിനുശേഷം നമ്മൾ കസ്റ്റമർ പറഞ്ഞ കണക്ക് തന്നെ ഒരു DRL സെറ്റപ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂ കളർ വണ്ടി ബ്ലൂ ആയതുകൊണ്ട് ആ ഒരു ബ്ലൂ തീമിൽ തന്നെ ഒരു DRL കൊടുത്ത് അതിനോടൊപ്പം തന്നെ ഫ്ലിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്ത് കസ്റ്റമർ പറഞ്ഞ കണക്ക് ഡൂക്കിന് ഇൻഡിക്കേറ്റർ കൊടുത്തു. അങ്ങനെ ഫ്രണ്ടിൽ നമ്മൾ ചെയ്തേക്കുന്ന എന്താണെന്ന് ആദ്യം നമുക്ക് പറയാം. ആദ്യം നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന WPയുടെ മോണോഷോക്ക് സസ്പെൻഷൻ കേട്ടോ. അതോടൊപ്പം തന്നെ അലോയി കൊടുത്തിട്ടുണ്ട്, ഡൂക്കിൻ്റെ അലോയി. പിന്നെ ഈ കാണുന്നത് RCയുടെ മഡ്ഗാർഡാണ് കേട്ടോ. RCയുടെ മഡ്ഗാർഡ് ആയിരിക്കും എപ്പോഴും നമ്മളൊരു ഫുൾ ഫെയർ അല്ല, ഇതൊരു സെമി ഫെയറിങ് വരുന്നൊരു വണ്ടിയാണ്. 220 എന്ന് പറയുന്നത്, പൾസർ 220 എന്ന് പറയുന്ന വണ്ടി സെമി ഫെയറിങ് വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെമി ഫെയറിങ് വരുന്ന വണ്ടിക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളൊരു മൾഗാർഡ് RCയുടെ തന്നെയാണ് കേട്ടോ. RCയുടെ മൾഗാർഡ് വയ്ക്കുമ്പോഴായിരിക്കും ഇത് കൂടെ യോജിക്കുന്നത്. പിന്നെ നേരെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബാക്ക് ഡുവൽ സസ്പെൻഷൻ ആയിരുന്നു വരുന്നത്. ആ ഒരു ഡുവൽ സസ്പെൻഷൻ നമ്മൾ മാറ്റി, പക്ക മാറ്റിയിട്ട് നമ്മൾ സിംഗിൾ സസ്പെൻഷൻ, അതും ഡൂക്കിൻ്റെ മോണോഷോക്കാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടിരുന്നത്. അതായത് ബാക്ക് അസംബ്ലി അത്രയും നമ്മൾ കൊടുത്തേക്കുന്ന ഡൂക്കിൻ്റെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഡൂക്കിൻ്റെ അലോയി, ബാക്ക് അലോയിൽ നമ്മൾ കൊടുത്തേക്കുന്ന അറൗണ്ട് 180 സൈസ് വരുന്ന ടയറാണ് ബാക്കിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്പോക്കറ്റ് ആയാലും അതിൻ്റെ ഹബ്ബ്, പിന്നെ സ്വിംഗ് ആമ്പ് എല്ലാം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഡൂക്കിൻ്റെ തന്നെയാണ്. ഡൂക്ക് 200-ൻ്റെ ഇന്നർ സ്പ്രോക്കറ്റും ഔട്ടർ സ്പ്രോക്കറ്റും എല്ലാം നമ്മൾ ഡൂക്കിൻ്റെ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആക്സിലായാലും എല്ലാം A to Z back full assembly നമ്മൾ ഡൂക്കിൻ്റെയാണ് വെച്ചേക്കുന്നത്. കാരണം അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്ക് ബ്രേക്കൊക്കെ നമ്മൾ ഡിസ്ക് പ്ലേറ്റ്, ആ കാലിബർ സെക്ഷനൊക്കെ എല്ലാം ഡൂക്കിൻ്റെയാണ് വരുന്നത്. അപ്പോൾ വണ്ടി ഈ സ്റ്റോക്ക് വണ്ടിയിൽ നിന്ന് അല്ലെങ്കിൽ സ്റ്റോക്ക് ആ 220-ൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് ഒരു സ്പോർട്ട്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു ഹൈറ്റും നമുക്ക് ഈ ഒരു ബാക്ക് പോർഷനിൽ കാണാൻ കഴിയും. പിന്നെ നമ്മൾ ഈ ഒരു ഗ്രാബ് റെയിലൊക്കെ സ്റ്റോക്ക് ഗ്രാബ് റെയിൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കസ്റ്റമറിന് നല്ല രീതിക്ക് നമ്മളൊരു സീറ്റ് കവറൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വണ്ടി വന്നത് തീരെ നല്ല മോശമായിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് വന്നത്. പിന്നെ ഈ ടാങ്കൊക്കെ നമ്മൾ റീപെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ബ്ലൂ കളർ, ആ ഒരു സ്റ്റോക്ക് കളർ ബ്ലൂ ആയിരുന്നു, ആ ബ്ലൂ കളർ തന്നെ നമ്മൾ ചെയ്തെടുത്ത്. പിന്നെ ബാക്കിലോട്ട് ഫുൾ ഗ്ലോസി ബ്ലാക്കാണ് ചെയ്തിട്ടുള്ളത്. കിറ്റൊക്കെ ഗ്ലോസി ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴെ അണ്ടർബെല്ലി വരുന്നത് നമ്മൾ ഈ ഒരു RC ഓട്ടോലോഗിൻ്റെ X2 custom അണ്ടർബെല്ലിയാണ് താഴെ അണ്ടർ കൊടുത്തേക്കുന്നത്. ഇത്രയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വണ്ടിക്ക് സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ ഒരു സൈഡിലെ കിൽ സ്വിച്ചൊക്കെ പുതിയത് മാറിയായിരുന്നു. പിന്നെ വണ്ടിക്കകത്ത് വരുന്ന സ്പാർക്ക് പ്ലഗ് HD coil മാറി. അങ്ങനെ അത്യാവശ്യം എല്ലാ സാധനവും മാറി കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു വെല്ലുവിളി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹാൻഡ്ലിങ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ തട്ടുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഒരു ഡൂക്കിൻ്റെ ഹാൻഡിൽ നമ്മളിപ്പോൾ താത്താണ് വെച്ചേക്കുന്നത്. കാരണം പൊക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ കിറ്റുമായിട്ട് ഇടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ 220-ൽ ഈ ഒരു ഡൂക്കിൻ്റെ അസംബിൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് RCയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ അല്ലെങ്കിൽ ഈ ഒരു 2 പീസ് വരുന്ന ഹാൻഡിൽ വരുന്ന നമ്മളെ മോട്ടോ GB RC ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സെഗ്മെൻറ്റിൽ വരുന്നത്. അത് ഏത് വേരി ഇയർ ആണെന്ന് കറക്റ്റ് അറിയാൻ വയ്യ. എനിക്ക് തോന്നുന്നു 2024 തൊട്ടുള്ള വണ്ടി, 25 എടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് വണ്ടിയിലായാലും 2 പീസ് ഹാൻഡിൽ, ഒരു പീസ് ഹാൻഡിലിന് അറൗണ്ട് 800 രൂപ വരും. ആ ഹാൻഡിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് കൂടെ സ്പോർട്ട്നെസ് ആയിട്ട് മാറും. സ്പോർട്ട്നെസ് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ കറക്റ്റ് രീതിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഡൂക്കിൻ്റെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഡൂക്കിൻ്റെ അപ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കീ സെറ്റ് വെച്ചേക്കുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. കാരണം നമുക്ക് പുതിയ മോഡൽ ഡൂക്കിൻ്റെ അസംബ്ലിയാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കീ സെറ്റ് എന്തായാലും ഇവിടെ വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഇത് ദാ ഇവിടെയാണ് കീ സെറ്റ് വരുന്നത്. കീ സെറ്റ് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വരുന്നത്. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് അത് ചെയ്തത്. വണ്ടിയിൽ ചെയ്തെടുക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ സമയമെടുത്ത ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാക്ക് മോണോഷോക്ക് ചെയ്യാനായിരുന്നു കേട്ടോ. കാരണം അത്രയും അളവെടുത്തും അതുപോലെ തന്നെ അത്രയും കാൽക്കുലേഷനുമായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വണ്ടി ഓട്ടിക്കുമ്പോൾ ആ ഒരു സിംഗിൾ സസ്പെൻഷൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു ടൈം എടുത്താണ് നമ്മൾ ഈ ഒരു ബാക്ക് സസ്പെൻഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വണ്ടി ഓടിച്ചിട്ട് നേരെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഈ വണ്ടി ഡെലിവറി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഭാഗത്തൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. നമുക്ക് സിംഗിൾ സസ്പെൻഷൻ ആക്കിയാലും നമ്മളിപ്പോൾ രണ്ടുപേരാണ് ഓടിച്ചുകൊണ്ട് വന്നത്. ബാക്കിൽ നമ്മളെ ക്യാമറമാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വണ്ടി ഓടിച്ചാണ് വന്നത്. അപ്പോൾ യാതൊരു ഒരു ബുദ്ധിമുട്ടോ കാര്യവും ഇല്ല. ഈ വണ്ടി ശരിയാക്കിയ ആശാൻ കുക്കു ആശാനുണ്ട്. കുക്കുവിനിപ്പോൾ എന്തായാലും വർക്കിംഗ് ടൈമിലാണ്. നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡൂക്കിൻ്റെ തന്നെ ഫുൾ അസംബ്ലി മിക്കുള്ളവരും 220-ക്ക് ചെയ്യുന്ന യൂണിക്കോണിൻ്റെ സിംഗിൾ സസ്പെൻഷൻ ചെയ്തിട്ടുള്ളത് എനിക്കറിയാം. യൂണിക്കോണിൻ്റെ സസ്പെൻഷനാണ് ചെയ്യുന്നത്. ഡൂക്കിൻ്റെ സസ്പെൻഷൻ ചെയ്തിട്ടുള്ളവരെ എനിക്ക് അത്ര അറിവില്ല. കാരണം ഡൂക്കിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുമ്പം ഹൈറ്റ് തിക്നെസ് കൂടുതലാണ്. ഇപ്പോൾ നോർമൽ ഏത് സസ്പെൻഷനെക്കാട്ടിയും തിക്നെസ് കൂട്ടിയിട്ടുള്ള WPയുടെ മോണോഷോക്ക് സസ്പെൻഷൻ. ഇപ്പോൾ നമുക്ക് ബജാജ് പേ NS ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ NSനെയും കാട്ടി തിക്നെസ് കൂടുതലാണ്. ഏതൊരു വണ്ടിയിലേയും കാട്ടി സസ്പെൻഷൻ തിക്നെസ് കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ എയർ ഫിൽട്ടർ ബോക്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എയർ ഫിൽട്ടർ ബോക്സ് റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് സിംഗിൾ സസ്പെൻഷനിലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് യൂണിയിലെ ഒരു എയർ ഫിൽറ്ററാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് അത്ര നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എത്ര രൂപ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും രൂപ ഇത്രയാക്കാൻ വേണ്ടി എത്ര രൂപ ആയിട്ടുണ്ടെന്നായിരിക്കും ഇപ്പം നിങ്ങൾ അടുത്ത ചോദ്യം വരുന്നത്. നമുക്ക് എറൗണ്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് സസ്പെൻഷൻ ഫോർ സസ്പെൻഷന് എറൗണ്ട് 12, 10, 11,000 രൂപ സസ്പെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അലോയ്, ഡിസ്ക് പ്ലേറ്റ്, പിന്നെ ഹാൻഡിൽ, പിന്നെ ബാക്ക് സിംഗാമ്പ്, സസ്പെൻഷൻ, വർക്കിംഗ് ചാർജ് എല്ലാം കൂടെ നമുക്ക് ഈ ഒരു വണ്ടിക്ക് ചിലവായേക്കുന്നത് പെയിൻറ്റിങ് ചാർജ് അടക്കം ചിലവായിരിക്കുന്നത് എനിക്ക് 90,000 രൂപ നമുക്ക് ഈ ഒരു വണ്ടിക്ക് നമുക്ക് മോഡിഫിക്കേഷൻ വർക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 90,000 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുമായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഹെഡ്ലൈറ്റ് തൊട്ട് ഇതൊന്നും ഈ വണ്ടിയിലുണ്ടായിരുന്നില്ല. പിന്നെ ഈ വണ്ടിക്ക് വേറെ കുറേ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കൺട്രോൾ സ്വിച്ച് മാറി, ഇഗ്നീഷൻ കോയിൽ മാറി, അങ്ങനെയൊക്കെ നമുക്ക് വണ്ടി സ്റ്റാർട്ടാകാത്ത ഒരു കണ്ടീഷനെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ക്ലിയർ ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഈ ഹെഡ് അസംബ്ലി എല്ലാം നമ്മൾ ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്റ്റേ അടക്കം പുതിയത് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചതാണ്. പല ഐറ്റംസും നമ്മൾ ഷോറൂമിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഫ്രണ്ട് സെക്ഷൻ, ഈ ഒരു ഫ്രണ്ട് സെക്ഷൻ എല്ലാം പുതിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ അലോയി 3000 രൂപ, ഡിസ്ക് പ്ലേറ്റ്, മൾഗാർഡ്, പിന്നെ അതിൻ്റെ കാലിബർ. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലച്ച് ലിവേഴ്സൊക്കെ നമ്മൾ മാറ്റിയതാണ്. പിന്നെ നേരെ അണ്ടർ ബെല്ലി വരുന്നുണ്ട്. പിന്നെ ഈ വരുന്ന സീറ്റ് കവർ അടിച്ച്, പിന്നെ അകത്തോട്ട് യൂണിറ്റ് എയർ ഫിൽറ്റർ, പിന്നെ ഇങ്ങനെ വരുന്ന, പിന്നെ നമ്മളെ ഈ ഒരു സർവീസ് ചാർജും പെയിൻറ്റിങ് ചാർജും എല്ലാം കൂടെയാണ് അറൗണ്ട് 90,000 രൂപ എസ്റ്റിമേറ്റഡ് ആയിട്ടാണ്. കൃത്യമായിട്ടുള്ളൊരു ബില്ല് ഞാൻ ഇതിന് ഇട്ടേക്കണത്. കറക്റ്റ് നമുക്ക് വന്ന് 50 ഈ ഫ്രണ്ടും ബാക്കും സസ്പെൻഷൻ ചെയ്തതിന് മാത്രം നമുക്ക് എല്ലാം കൂടെ വന്നത്. അതായത് വിത്ത് ഈ ടയർ അടക്കം, ഈ ടയർ അടക്കം നമ്മൾ രണ്ടാമത് ഇട്ടതാണ് കേട്ടോ. ട്രാക്ക് ടയറാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നോർമൽ 180-യുടെ ഫ്രണ്ട് ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് വരുന്നത് എത്ര സൈസാണ്? 80 സൈസ് അങ്ങോട്ടാണ് പറഞ്ഞത്. 80 സൈസിൽ നിന്ന് ഒറ്റ അടിക്കാൻ 120 സൈസിലോട്ട് മാറിയിരിക്കണം. ഫ്രണ്ടിലോട്ട് പറഞ്ഞാൽ ആ ബാക്ക് ടയറും നമ്മൾ റീപ്ലേസ് ചെയ്തതാണ്. അപ്പം എല്ലാം കൂടെ മൊത്തത്തിലുള്ള ബില്ലാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ 90,000 രൂപ എന്ന് പറഞ്ഞാൽ കൃത്യം 90,000 രൂപയൊന്നും ആയിട്ടില്ല. നമുക്ക് കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ 75 80 ആ റേഞ്ചിൽ നിൽക്കുമെന്നാണ്. കാരണം നമുക്ക് കറക്റ്റ് ബില്ലില്ല. കാരണം നമ്മൾ ഇത് ഒരു തവണ ഈ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഡൂക്കിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ വെച്ച് നിങ്ങൾക്ക് ഞാൻ സൈഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം. നമ്മൾ ഡൂക്കിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ വെച്ച് ഒരു തവണ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും. നിങ്ങൾ ഈ പഴയതായിട്ടുള്ള സബ്സ്ക്രൈബർ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും, ഇതിൻ്റെ ഡൂക്കിൻ്റെ ഹെഡ്ലൈറ്റൊക്കെ വെച്ച് നമ്മളിതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നെയാണ് നമുക്ക് വീണ്ടും ഈ ഒരു 220-യുടെ ഹെഡ്ലൈറ്റിലോട്ട് മാറേണ്ടി വന്നത്. ഈ ഒരു വണ്ടി കസ്റ്റമറിന് കൈമാറും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വർക്കുമായിട്ട് വരാം. അപ്പം ബൈ ബൈ. അപ്പോൾ എന്തായാലും മച്ചാമാരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു 180 ഉണ്ടോ? ഇപ്പോൾ 180 സെക്കൻഡ് മാർക്കറ്റിലെ റേറ്റ് എത്ര ഉണ്ടോ? 15,000 രൂപ. 18 18. ആ ഒരു വണ്ടിക്കാണ് 85,000 രൂപയ്ക്കും 80,000 അല്ലെ 75,000 രൂപയുടെ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ചേക്കുന്നത്. പക്ക ഒരു വണ്ടി ഭ്രാന്തൻ തന്നെ നിങ്ങൾക്ക് പറയാം കേട്ടോ. കാരണം ഒന്ന് ആലോചിക്കണം, 15,000 രൂപ, അത് പൾസർ 180 ആണ് കേട്ടോ. 220 ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പൾസർ 180 ആണ് ചെയ്തേക്കുന്നത്. വണ്ടി വലിവിൽ നല്ല ഒരു മാറ്റമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കറക്റ്റ് പൾസർ 180-യുടെ ആ ഒരു പവർ നമുക്ക് ഈ വണ്ടിക്കകത്ത് കിട്ടുന്നില്ല. കാരണം വണ്ടിയിൽ വെയിറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. വെയിറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫ്രണ്ട് സസ്പെൻഷനൊക്കെ അറിയില്ല, WP സസ്പെൻഷൻ്റെ ഒക്കെ വെയിറ്റിംഗ് ഒക്കെ അറിയില്ല. പിന്നെ ടയർ, അലോയി, ബാക്ക് അലോയി, നമ്മളെ 180-യുടെ അലോയിനൊക്കെ കാട്ടി അപേക്ഷിച്ച് ബാക്ക് ഏറ്റവും കൂടുതൽ 180-യുടെ ഏറ്റവും കൂടുതൽ സൈസ് ഇടാൻ പറ്റുന്ന ടയർ എത്രയാണെന്ന് ബാക്കിൽ ഇതാ 120. ആ ടയറാണ് ഇതിൻ്റെ ഫ്രണ്ട് ഇട്ടേക്കുന്നത്. 120 ടയറാണ് കമ്പനി ബാക്കിൽ കൊടുക്കുന്നത്. ആ ടയറാണ് നമ്മളിപ്പോൾ ഫ്രണ്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ലെവലിലെ രീതിക്കാണ് നമ്മളിതിൽ മോഡിഫൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ബാക്ക് സിംഗാമ്പിലൊക്കെ ആണെങ്കിലും എല്ലാ ഐറ്റംസും നമ്മൾ ഡൂക്കിൻ്റെ ഫോർക്കിൻ്റെ കവറിങ്ങും അതുപോലെ ചെയിൻ കവറിങ്ങും എല്ലാ അസംബ്ലിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മളെ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ നിങ്ങളും ചെയ്യുക. നിങ്ങളൊരു പൾസർ എടുത്താൽ അല്ലെങ്കിൽ നിങ്ങളൊരു 180 എടുത്താൽ ചെയ്യുമെന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വണ്ടിയുടെ വർക്കിനെ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.